Bigg Boss Malayalam season ആറിലെ ഹോട്ട് ടോപ്പിക് ഇപ്പോഴും ഗബ്രി ജാസ്മിൻ കോംബോ തന്നെയാണ്. ഈ കൂട്ടുകെട്ടുമായി ബന്ധപ്പെട്ട് ഷോയ്ക്കകത്തും പുറത്തുമായി പലവിധ വിവാദങ്ങൾ ഉണ്ടാവുകയും കുടുംബക്കാർ തന്നെ പ്രതികരിക്കുന്ന സംഭവങ്ങളും ഉണ്ടായിരുന്നു. ഇപ്പോൾ വൈൽഡ് കാർഡുകൾ അകത്ത് കയറിയത് മുതൽ ഉറക്കം നഷ്ടപ്പെട്ട അവസ്ഥയിലാണ് ജബ്രികൾ. എന്ത് ചെയ്താലും തിരിച്ചടിക്കുന്നു. കഴിഞ്ഞ ദിവസം നടന്ന പ്രസ് മീറ്റ് ടാസ്കിനിടയിൽ sibin ഈ കോംബോ വിഷയം എടുത്തിട്ടിരുന്നു. പ്രസ് മീറ്റ് ടാസ്കിൽ പവർ ടീം ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ക്യാപ്റ്റനായ ജാസ്മിനായിരുന്നു മോഡറേറ്റർ. ഈ ടാസ്കിനിടയിൽ സിബിന്റെ ടീം ചോദിച്ച പല ചോദ്യങ്ങൾക്കും ഗബ്രി നയിച്ച പവർ ടീമിന് ഉത്തരമില്ലാതെ പോവുകയും ചെയ്തു. ഗബ്രിയും ജാസ്മിനും ഒരു മത്സരാർത്ഥി എന്ന നിലയിൽ കളിക്കുന്നവരായിട്ടാണ് തോന്നുന്നതെന്നായിരുന്നു sibin ഉന്നയിച്ച ആരോപണം. ഗബ്രിയും ജാസ്മിനും ഒരുമിച്ചിരുന്ന് പ്ലാൻ ചെയ്ത കാര്യങ്ങളും അത് നടപ്പിലാക്കിയതും വ്യക്തിപരമായി കളിക്കേണ്ട ഗെയിമിൽ വരെ കൂട്ടുകൂടി കളിച്ചതും ഞാൻ കണ്ടിട്ടുണ്ടെന്നും sibin പറഞ്ഞു. വ്യക്തിപരമായി കളിക്കേണ്ട മൊബൈൽ ചാർജിംഗ് പോയിന്റ് ഗെയിമിൽ നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് കളിച്ചു. ഗബ്രി എന്തെങ്കിലും കൈവിട്ട് പറയുകയാണെങ്കിൽ അപ്പോൾ തന്നെ ജാസ്മിൻ വന്ന് Gabri no, Gabri stop it എന്നൊക്കെ പറയും. ജാസ്മിൻ വന്ന് ഗബ്രിയുടെ വാപൊത്തി പിടിക്കുന്നതും കയ്യിൽ നുള്ളുന്നതുമൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് തന്നെയാണ് കളിക്കുന്നത്. ജാസ്മിനെ പവർ ടീമിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത് ഗബ്രിയുടെ വാശിയായിരുന്നു. അന്നത്തെ ആ ടാസ്കിൽ എൻ്റെ അഭിപ്രായത്തിൽ ഏറ്റവും മികച്ച രീതിയിൽ കളിച്ചത് സിജു ആയിരുന്നുവെന്നും sibin വ്യക്തമാക്കുന്നു. ഒടുവിൽ ജാസ്മിൻ ഒരു നെടുനീളൻ ചോദ്യം ചോദിക്കുകയും ഇതിന് യെസ് ഓർ നോ എന്നതിൽ നിന്ന് മാത്രം ഉത്തരം നൽകണമെന്ന് പറഞ്ഞപ്പോൾ അതിന് സൗകര്യമില്ലെന്നും ജാസ്മിൻ കിടന്ന് മെഴുകിക്കോളൂ എന്ന് പറഞ്ഞ് സിബിനും ടീമും പുറത്തേക്ക് വരികയും ചെയ്തു. സീക്രട്ട് സായിയുടെ വെളിപ്പെടുത്തൽ മുതൽ തകർന്നിരിക്കുന്നത് പുറമെ നന്നായി അഭിനയിക്കുന്നു, അല്ലെങ്കിൽ ഒന്നും തന്നെ ബാധിക്കുന്നതല്ല ഭാവത്തിൽ നടക്കുന്നു ജാസ്മിൻ. ഇന്നലത്തെ ലൈവിൽ ജാസ്മിൻ ഒരു ലെറ്റർ വരുന്നുണ്ട്. പൊട്ടിച്ച ലെറ്ററാണ്. ജാസ്മിൻ അത് വായിച്ച് കുറച്ചു നേരം നിൽക്കുന്നു. പിന്നീട് ആ ലെറ്റർ മടക്കി പോക്കറ്റിലിടുന്നതും കാണാം. പിന്നീട് ഗബ്രിയോടൊപ്പം ഭക്ഷണം കഴിക്കുമ്പോൾ ജാസ്മിൻ മാത്രം കഴിക്കാതെ പ്ലേറ്റ് കയ്യിൽ വെച്ച് ചിന്താമഗ്നനായി ഇരിക്കുന്നതും കാണാം. ഇനി ആ കത്ത് വീട്ടിൽ നിന്ന് വന്നതായിരിക്കുമോ എന്നറിയില്ല. പിന്നീട് ആ കുറിപ്പ് ജാസ്മിൻ തിരികെ ഏൽപ്പിക്കുന്നുമുണ്ട്.